Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് ശബരിമല വിഷയത്തെക്കുറിച്ചാണ്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? എങ്ങനെയാണ് അയാൾ ഇത്രയും പ്രശസ്തനായത്? യഥാർത്ഥത്തിൽ ദ്വാരപാലക ശില്പം സ്വർണം കൊണ്ട് പൊതിഞ്ഞതാണോ? വിശദമായ വീഡിയോ ആണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. 1999 ദ്വാരപാലക ശില്പങ്ങൾക്കും സ്വർണം പൊതിഞ്ഞു. 24 കാരറ്റിന്റെ 5 കിലോഗ്രാം സ്വർണമാണ് ഇതിന് ഉപയോഗിച്ചത്. 30 കിലോയിലധികം സ്വർണമാണ് സന്നിധാനത്ത് സ്വർണം പൊതിയാനായി UB group അനുവദിച്ചത്. സ്വർണപ്പാളി വിവാദം മുറുകവേ സുപ്രധാന വെളിപ്പെടുത്തലുമായി വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ വന്നിരിക്കുന്നു. 2019 ഈ സ്വർണം ചെമ്പുപാളിയായത് എങ്ങനെയാണ്? ചോദ്യങ്ങൾ മുറുകുകയാണ്. ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ വൻ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 1999 ദ്വാരപാലക ശില്പങ്ങൾക്കും സ്വർണം പൊതിഞ്ഞിരുന്നു എന്നാണ് വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ വെളിപ്പെടുത്തിയത്. ഇതോടെ 2019 ഈ സ്വർണം ചെമ്പുപാളിയായത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശാൻ വേണ്ടി 5 കിലോയോളം സ്വർണം ഉപയോഗിച്ചെന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോൾ നിരവധി ചോദ്യങ്ങളും ദുരൂഹതകളുമാണ് ഉയരുന്നത്. ഇതിന് ഉത്തരമുണ്ടാകുമോ? വീഡിയോ പൂർണ്ണമായും കാണുക. 1999 തന്നെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നുവെന്ന് വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ സെന്തിൽനാഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. 5 കിലോയോളം സ്വർണമാണ് ഇതിനായി ഉപയോഗിച്ചതെന്ന് സെന്തിൽനാഥൻ വെളിപ്പെടുത്തി. ഉയർന്ന ഗുണനിലവാരമുള്ള 24 ക്യാരറ്റ് സ്വർണമാണ് ഉപയോഗിച്ചത്. 30 കിലോയിലധികം സ്വർണമാണ് സന്നിധാനത്തിന് സ്വർണം പൊതിയാൻ UB group അനുവദിച്ചതെന്നും സെന്തിൽനാഥൻ പറയുന്നു. 1999 വിജയ് മല്യ നടത്തിയ സ്വർണം പൂശൽ UB ഗ്രൂപ്പിനായി പരിശോധിച്ചത് തമിഴ്നാട് സ്വദേശിയായ എറണാകുളത്ത് താമസിക്കുന്ന സെന്തിൽനാഥനാണ്. 1999 തന്നെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നുവെന്ന് വിജയ് മല്യ നിയോഗിച്ച ഈ വിദഗ്ധൻ പറയുമ്പോൾ എങ്ങനെയാണ് ഇത് ചെമ്പ് പാളിയായി മാറിയത്? 5 കിലോഗ്രാം സ്വർണമാണ് ഇതിനുപയോഗിച്ചത്. എങ്ങനെയാണ് ഇത് ചെമ്പ് പാളിയായി മാറിയതെന്ന് നമുക്ക് നോക്കാം. തിരുവിതാംകൂർ ദേവസ്വം മരാമത്ത് ഓഫീസിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുത്ത സുപ്രധാന രേഖകളാണ് സ്വർണ്ണപ്പാളി തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തു കൊണ്ടുവന്നത്. 1999 വ്യവസായിയായ വിജയ് മല്യ 33 കിലോ സ്വർണം ഉപയോഗിച്ചാണ് ശ്രീകോവിലും വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും അടക്കം സ്വർണം കൊണ്ട് പൊതിഞ്ഞത്. എന്നാൽ 2019 ഈ സ്വർണ്ണപ്പാളികളെ രേഖകളിൽ ചെമ്പുപാളികളാക്കി മാറ്റിയാണ് വീണ്ടും സ്വർണം പൂശാൻ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് അഴിച്ചു നൽകിയത്. എന്നാൽ സ്വർണം പൂശാൻ എന്ന പേരിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ സ്വർണ്ണപ്പാളികളല്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുമ്പ് സ്വർണം പൊതിഞ്ഞതോ പൂശിയതോ ആയ പാളികൾ തങ്ങൾ വീണ്ടും സ്വർണം പൂശാറില്ലെന്നും തങ്ങൾക്ക് കിട്ടിയത് പകരം ചെമ്പുപാളികളായിരുന്നുവെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറെ ദുരൂഹത നിറഞ്ഞ വിഷയമാണ്. 1999-ൽ വിജയ് മല്യ സമർപ്പിച്ചത് സ്വർണ്ണപ്പാളി തന്നെയാണെന്നും അന്ന് 30 കിലോയോളം സ്വർണം ഉപയോഗിച്ചു എന്നുമാണ് അറിയാൻ കഴിയുന്നതെന്നും കണ്ഠരര് മോഹനും പ്രതികരിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പപ്പാളികൾ പുറത്തു കൊണ്ടുപോയി പൂജിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. വിവാദങ്ങളിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കണ്ഠരര് മോഹനൻ ആവശ്യപ്പെട്ടു. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് സന്നിധാനത്ത് വെച്ച് തന്നെയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. 1999-ൽ സ്വർണം പൊതിഞ്ഞപ്പോൾ സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തിയിരിക്കണം. പുറത്തു കൊണ്ടുപോയിട്ടുള്ള അറ്റകുറ്റപ്പണികൾക്ക് തന്ത്രിമാർ അനുമതി നൽകാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ശബരിമലയിലെ സ്വർണപ്പാളി സ്വർണം പൂശിയ ചെമ്പുപാളിയാണെന്നും അതിൽ അര കിലോഗ്രാമിൽ താഴെ മാത്രമാണ് സ്വർണമെന്നും Thiruvithamkoor Devaswom board president PS Prashanth പ്രതികരിച്ചത്. ഒരു പവൻ എന്ന് പറയുന്നത് 8 ഗ്രാമാണ്. ഒരു കിലോ എന്ന് പറയുന്നത് 125 പവനും. നിലവിൽ 38 കിലോയുള്ള പാളിയിൽ 397 ഗ്രാമാണ് സ്വർണമുള്ളത്. ഏതാണ്ട് 49 പവനാണ് നിലവിലുള്ളത്. ഇതിനൊപ്പം ആനുപാതികമായി 5 പവൻ കൂടി കൂട്ടിയാലും 55 പവന് മുകളിൽ വരില്ലെന്നും 4 കിലോ സ്വർണം അടിച്ചുകൊണ്ട് പോയെന്നും പറയുന്നത് വങ്കത്തരമാണെന്നും PS Prashant പറയുന്നു. ഇപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. ഏതാണ്ട് 5 കിലോ സ്വർണമാണോ, ആ സ്വർണത്തിന്റെ തൂക്കം എന്തായിരുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം ഇനി വരുന്ന അന്വേഷണങ്ങളിൽ നമുക്ക് കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതുന്നത്. മറ്റൊരു കാര്യം കൂടെ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ചാണ് ഇനിയുള്ള ഭാഗം ചർച്ച ചെയ്യുന്നത്. ശബരിമലയിൽ മട്ടന്നൂരിന് ദേഹാസ്വസ്ഥം അനുഭവപ്പെടുന്നു. പോലീസ് സേനയ്ക്ക് ശബരിമലയിൽ ആംബുലൻസ് സൗകര്യമില്ലെന്ന് തായമ്പക വിദ്വാൻ അന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഭീമ ഗ്രൂപ്പാണ് ആംബുലൻസ് വാങ്ങിക്കുവാൻ പണം മുടക്കിയത്. ഇടനിലക്കാരനായി നിന്നത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി. അങ്ങനെ അയാൾ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള ചിത്രം കിട്ടുന്നു. കാരേറ്റിലെ സ്പോൺസർ പോലീസിനെ പാട്ടിലാക്കിയത് ഇങ്ങനെയായിരിക്കുമോ? സന്നിധാനത്ത് കീഴ്ശാന്തിയുടെ പരികർമ്മിയായി എത്തി ചുരുങ്ങിയ കാലം കൊണ്ട് അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് കിളിമാനൂർ കാരേറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. അഭൂതപൂർവമായ വളർച്ച. സെക്രട്ടേറിയറ്റിൽ പോലും വലിയ സ്വാധീനമുണ്ടാക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷമായി മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ തായമ്പക സന്നിധാനത്ത് അവതരിപ്പിക്കുന്നതിന് മുൻകൈയെടുത്തതും ഇദ്ദേഹം തന്നെ. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉന്നത ബന്ധങ്ങളും കോടികളുടെ ഇടപാടുകളും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നുമുണ്ട്. ശബരിമലയിൽ തുടർച്ചയായി സ്പോൺസർഷിപ്പിന് പോറ്റിയെ തന്നെ ചുമതലപ്പെടുത്തിയതിന് പിന്നിൽ കഥയാണ് തേടുന്നത്. വൻതുക പലിശയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന വിവരവുമുണ്ട്. മുഖ്യമന്ത്രിയായും DGP ആയും ADGP ആയൊക്കെ വിവിധ പരിപാടികളുടെ പേരിലും അടുപ്പം പുലർത്തി ഫോട്ടോ എടുത്ത് കേരളത്തിന് പുറത്ത് ഉന്നതർക്കിടയിൽ ദുരുപയോഗപ്പെടുത്തുന്നുമുണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. മുഖ്യമന്ത്രിയും DGPയുമായി നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിരുന്നു. ശബരിമലയ്ക്ക് തലസ്ഥാനത്തെ ജ്വല്ലറി ഉടമ ആംബുലൻസ് സ്പോൺസർ ചെയ്തതിന്റെ താക്കോൽദാന ചടങ്ങിലാണ് മുഖ്യമന്ത്രിക്കും DGPക്കുമൊപ്പം ഫോട്ടോയിൽ ഉൾപ്പെട്ടത്. DGP Ravada ചന്ദ്രശേഖരെയും ADGP S ശ്രീജിത്തിനെയും ഈ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഷോൾ അണിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനുവേണ്ടിയാണ് ഈ ചടങ്ങ് തന്ത്രപരമായി സംഘടിപ്പിച്ചതെന്നും സൂചനയുണ്ട്. ഇതിനുവേണ്ടി മട്ടന്നൂരിനെയും സമർത്ഥമായി ഇയാൾ ഉപയോഗിക്കുകയായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ക്രിയാത്മകമായ ഇടപെടലിനെ തുടർന്ന് ശബരിമലയിലെ പോലീസ് സേനയ്ക്ക് ആംബുലൻസ് ലഭിച്ചുവെന്ന് അന്ന് വാർത്തകൾ വന്നിരുന്നതാണ്. ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് പോലീസ് സേനയ്ക്ക് ആംബുലൻസ് നൽകിയത്. ശബരിമലയിൽ പരിപാടി അവതരിപ്പിക്കാൻ എത്തിയ മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടപ്പോഴാണ് പോലീസ് സേനയ്ക്ക് ശബരിമലയിൽ ആംബുലൻസ് സൗകര്യമില്ലെന്ന് ചെയർമാൻ മനസ്സിലാക്കിയത്. നിരവധി ഭക്തജനങ്ങളും കലാകാരന്മാരും ഉദ്യോഗസ്ഥരും വന്നു ചേരുന്ന ശബരിമലയിൽ പോലീസ് സേനയ്ക്ക് ആംബുലൻസ് ഒരു അത്യാവശ്യവുമാണ്. അത് മനസ്സിലാക്കിയ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ആശയവിനിമയം നടത്തി ആംബുലൻസ് ഉറപ്പാക്കുകയായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ആംബുലൻസ് സ്വീകരിക്കുന്നതിൽ പോലീസ് സേനയ്ക്ക് നിയമ തടസ്സമുള്ളതിനാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി ചെയർമാൻ നേരിട്ടിടപെട്ടു. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഫലം കാണുകയും ചെയ്തു. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുകയും ആംബുലൻസ് സ്വീകരിക്കാൻ പോലീസ് സേനയ്ക്ക് അനുമതി നൽകി ഉത്തരവിറക്കി. ആംബുലൻസ് ലഭിച്ചതോടെ അടിയന്തര ഘട്ടത്തിൽ ഇടപെടുന്നതിന് പോലീസ് സേനയ്ക്ക് ആംബുലൻസ് എത്തി. അങ്ങനെ മട്ടന്നൂരുമായി അടുപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ആ ചടങ്ങിലുമെത്തി. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ശബരിമലയിലെ സ്വർണം പൂശുന്നതിന്റെയും വഴിപാടുകളുടെയും മറ്റു പൂജകളുടെയും പേരിൽ ഇയാൾ വ്യാപക പണപ്പിരിവ് പിരിച്ചിരുന്നുവെന്നും ആരോപണമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ ദേവസ്വം വിജിലൻസ് അട്ടിമുട്ടി ദുരൂഹത സംശയിക്കുകയാണ്. സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ തേടിയിരുന്നു. ഇതിനിടെയാണ് ഫോട്ടോകളും പുറത്തു വന്നത്. ദ്വാരപാലക ശില്പം മാത്രമല്ല, ശ്രീകോവിലിൽ വാതിലും ഉണ്ണികൃഷ്ണൻ മുൻകൈയെടുത്ത് സ്വർണം പൂശി നൽകി. അതിനു പുറമെ എല്ലാ വർഷവും മകരവിളക്ക് കാലത്ത് സന്നിധാനത്ത് സദ്യ നടത്താറുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠങ്ങളും താൻ ശബരിമലയിൽ നൽകിയെന്നും അവ ഇപ്പോൾ കാണാനില്ലെന്നുമാണ് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന. അത് വലിയ വിവാദവുമായിരുന്നു. എന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹത്തിന്റെ വെഞ്ഞാറമൂട്ടിലെ ബന്ധുവീട്ടിൽ നിന്ന് തന്നെ ഇവ കണ്ടെടുത്തു. ഇതോടെയാണ് വിവാദം കത്തിക്കയറുന്നത്. ഇനി ജയറാമിനെ കുറിച്ചാണ്. ശബരിമല അയ്യപ്പന്റെ നടയും കട്ടിളപ്പടിയും എന്ന നിലയിൽ വ്യാജൻ. അത് കണ്ടു തൊഴുത് കണ്ണീരണിഞ്ഞ് ജയറാം. വീരമണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രസക്തി പാടിപ്പുകഴ്ത്തിയിരുന്നു. ബാംഗ്ലൂരു ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ജോലി നഷ്ടമായതിന് പിന്നിൽ കുടുംബ പ്രശ്നം. ശബരിമല സ്പോൺസറുടെ ആദ്യ ഭാര്യയുടെ മരണം എങ്ങനെ നടന്നു? ബാംഗ്ലൂരുവിൽ കുടുംബവുമായി പുളിമാത്തുകാരൻ വിലസുകയാണ്. കേരളത്തിൽ സഖാവും ബാംഗ്ലൂരിൽ തനി സംഖ്യയും. നാഗത്തകിടിൽ ഇടിമിന്നലേറ്റാൽ അതിന് രാസപരിണാമമുണ്ടാകും. നേരിട്ട് നാഗത്തകിടിൽ ഇടിമിന്നലേൽക്കുന്നത് ശബരിമലയിലായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയ്ക്ക് പണ്ട് നാഗത്തകിടിന്റെ ബലമായിരുന്നു. ഈ തകിട് മാറ്റിയാണ് 1998-ൽ ശബരിമലയുടെ മേൽക്കൂര സ്വർണം പൂശിയത്. വിജയ് മല്യയായിരുന്നു അന്ന് സ്വർണം പൂശിയതിന് മേൽക്കൂര സമർപ്പിച്ചതും. അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ മുമ്പുണ്ടായിരുന്ന മേൽക്കൂരയ്ക്ക് എന്ത് പറ്റി? ആർക്കും അറിയാത്ത ഉത്തരമാണിത്. ഈ നാഗത്തകിടിനെ ശബരിമലയിൽ നിന്നും കടത്താനുള്ള തന്ത്രമായിരുന്നു 1998-ലെ ഈ സ്വർണപൂശൽ എന്ന വിലയിരുത്തൽ വീണ്ടും സജീവമാവുകയാണ്. ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണ കവർച്ച ചർച്ചയാകുമ്പോഴാണ് വിജയ് മല്യ മുമ്പ് നടത്തിയ സ്വർണം പൂശൽ നേർച്ചയും ചർച്ചകളിലെത്തുന്നത്. നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന നിരവധി ലോഹവസ്തുക്കൾ ശബരിമലയിലുണ്ട്. പഴയ കൊടിമരത്തിലെ വെള്ളിക്കുതിരയുടെ അപ്രത്യക്ഷമാകൽ അടക്കം നിരവധി കാര്യങ്ങളെ സംശയനിഴലിലാക്കുന്നതാണ് ഇറീഡിയം ഫാക്ടർ. ഇറീഡിയം ഒരു അപൂർവവും അത്യന്തം കാഠിന്യമുള്ള ട്രാൻസിഷൻ മെറ്റലാണ്. പ്ലാറ്റിനം ഗ്രൂപ്പിൽപ്പെടുന്ന ഈ മൂലകം പ്രകൃതിയിൽ വളരെ വിരളമായി മാത്രമേ കണ്ടുവരൂ. ഉയർന്ന ഉരുകൽ സ്ഥാനവും അമ്ലക്ഷാരങ്ങളോടും കാടായ കാലാവസ്ഥകളോടും അത്യന്തം പ്രതിരോധ ശേഷിയുമുള്ളതിനാൽ ഇറീഡിയം വ്യാവസായികവും ശാസ്ത്രീയവുമായി നിരവധി മേഖലകളിൽ പ്രാധാന്യമർഹിക്കുന്നു. ഇറീഡിയം ലോകത്തിൽ ഏറ്റവും ദുർബലമായതും ദീർഘായുസുള്ളതുമായ ലോഹങ്ങളിലൊന്നാണ്. വ്യാവസായിക രംഗത്തും ശാസ്ത്രീയ ഗവേഷണങ്ങളിലും അതിന്റെ പ്രസക്തി ഇന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയിലെ ലഭ്യത പരിമിതമാണെന്നതിനാൽ ഭാവിയിൽ ഇറീഡിയത്തിന്റെ പ്രയോഗം കൂടുതൽ വിലപ്പെട്ടതാകും. ഇതിന് വലിയ വിലയാണുള്ളത്. ഈ സാധ്യത മനസ്സിലാക്കി ശബരിമലയിലെ നാഗത്തകിട് ആരോ കൈക്കലാക്കിയെന്നാണ് സൂചന. നാഗത്തകിട് മാറ്റി സ്വർണം പൂശുമ്പോൾ തന്നെ ഈ ചർച്ച ശബരിമലയിൽ നടന്നിരുന്നു. പക്ഷേ അന്വേഷണമൊന്നും നടന്നില്ല.
ഭക്തന്റെ സ്വർണ്ണ സമർപ്പണം എന്ന തരത്തിൽ ചർച്ചകൾക്ക് വികസന പരിവേഷവും കിട്ടി. എന്നാൽ കൊടിമരത്തിലെ വെള്ളിക്കുതിരയടക്കം പലർക്കും കൈമാറിയെന്ന സൂചനകൾ വരുമ്പോൾ ഇതിനു പിന്നിലെ സാമ്പത്തിക നേട്ടങ്ങളും ചർച്ചയാവുകയാണ്. വിജയ് മല്യ നിലവിൽ ഇന്ത്യയിലില്ല. നിരവധി സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ മല്യ ഇന്ന് വിദേശത്ത് സുഖവാസത്തിലാണ്. നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമവും എങ്ങും എത്തുന്നില്ല. ഇന്ത്യയിൽ വലിയ തോതിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. അപ്പോഴും ലണ്ടനിലും മറ്റ് അത്യാഡംബര ജീവിതമാണ് മല്യ നയിക്കുന്നത്. ഏതായാലും ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞ സ്വർണം 20 വർഷം കൊണ്ട് ചെമ്പായി മാറിയ സംഭവത്തിന് പിന്നിൽ ദുരൂഹതകൾ ഏറെയാണ്. നായനാർ സർക്കാരിന്റെ ഭരണകാലത്ത് N Bhaskaran Nair പ്രസിഡന്റും MVG Namboothiri, Kaviyode Divakara Panicker എന്നിവർ മെമ്പർമാരുമായിരുന്ന കാലത്താണ് UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത്. 30.3 കിലോ സ്വർണവും 1900 കിലോ ചെമ്പും ഉപയോഗിച്ചായിരുന്നു നിർമ്മിതി. അതായത് മുമ്പുണ്ടായിരുന്ന നാഗത്തകിട് തീർത്തും അപ്രത്യക്ഷമായി എന്ന് വേണം പറയാൻ. അന്ന് ദ്വാരപാലക ശില്പവും പൊതിഞ്ഞിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം 2019 ദ്വാരപാലക ശില്പങ്ങൾക്ക് മങ്ങൽ സംഭവിച്ചു എന്ന കാരണത്താൽ ഇളക്കി മാറ്റിയത് വെറും ചെമ്പുപാളികളായിരുന്നു എന്ന് അന്നത്തെ Devaswom board member A Padmakumar പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസറുടെ കൈവശം ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ട പാളികൾ അവിടെ എത്തി പരിശോധിച്ച് മഹസർ തയ്യാറാക്കിയ അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവും പാളികൾ ചെമ്പാണെന്നാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ വിജയ് മല്യ ശ്രീകോവിലിൽ പാനലുകളായി തിരിച്ച് പൂർണ്ണമായും ചെമ്പിൽ സ്വർണം പൊതിയുകയായിരുന്നു എന്നാണ് രേഖകളും വാർത്തകളും വ്യക്തമാക്കുന്നത്. പിന്നീട് എങ്ങനെ സ്വർണം ചെമ്പായി എന്നതിലാണ് ദുരൂഹത. 2019 ദ്വാരപാലക ശില്പത്തിൽ നിന്നും 42.8 കിലോ തൂക്കം വരുന്ന 14 ചെമ്പുപാളികളാണ് ഇളക്കി മാറ്റിയതെന്ന് മഹസർ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വർണം പൂശിയ പാളികൾ എന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടില്ലെന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇലക്ട്രോപ്ലേറ്റിംഗിലൂടെ സ്വർണം പൂശിയ പാളികൾ സന്നിധാനത്ത് തിരിച്ചെത്തിയപ്പോൾ 4.41 കിലോ എങ്ങനെ കുറഞ്ഞു എന്നതിനും ഒരു ഉത്തരവുമില്ല. 1998 നേർത്ത സ്വർണ്ണപ്പാളികളാണ് കട്ടിയുള്ള ചെമ്പിനു മീതെ പൊതിഞ്ഞതെങ്കിൽ 2019 സ്വർണം പ്ലേറ്റ് ചെയ്യുകയായിരുന്നു. ആ സ്ഥിതിക്ക് ബാക്കി സ്വർണം എവിടെയാണെന്ന ചോദ്യം ഏറെ പ്രസക്തമല്ലേ? ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലും കട്ടിളയുമാണെന്ന് അവകാശപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രദർശനവും പൂജയും നടത്തിയിരുന്നു. ശബരിമലയിലേക്കുള്ള കട്ടിളപ്പടിയുടെ പൂജ എന്ന് പറഞ്ഞ് ചലച്ചിത്ര മേഖലയിലെ ഉൾപ്പെടെ പ്രമുഖരെ ക്ഷണിക്കുകയും ചെയ്തു. 2019 ഇദ്ദേഹം ശബരിമലയിലേക്ക് ഒരു വാതിൽ സ്പോൺസർ ചെയ്തിരുന്നെന്നും സന്നിധാനത്ത് വലിയ ബന്ധങ്ങളുണ്ടെന്നും വരുത്താനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്നുമാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് പൂജയ്ക്ക് താൻ പോയതെന്ന് ചലച്ചിത്ര നടൻ ജയറാം മറുപടി നൽകി. പൂജ നടന്നത് തന്റെ വീട്ടിൽ ആയിരുന്നില്ല, ആമ്പത്തൂരിലെ ഫാക്ടറിയിലായിരുന്നു പൂജ നടന്നത്. കട്ടിളപ്പടിയും നടയും വെച്ചായിരുന്നു പൂജയെന്ന് ജയറാം പറയുന്നു. 2009 ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര നടൻ ജയറാം, ഗായകൻ വീരമണി ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുത്ത ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ബാംഗ്ലൂരുവിലും സമാനമായ വിധത്തിൽ പ്രദർശനം നടത്തുകയും പലരിൽ നിന്നും പൂജയുടെ പേരിൽ പണപ്പിരിവ് നടത്തി എന്നുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെയാണ് ജയറാമിന്റെ വിശദീകരണം. തന്റെ അഭ്യർത്ഥന പ്രകാരം ചില ഭാഗങ്ങൾ വീട്ടിലെ പൂജാമുറിയിൽ എത്തിച്ച് തൊഴുത ശേഷം തിരികെ കൊണ്ടുപോയി. ശബരിമലയിൽ വെച്ചുള്ള പരിചയമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ളത്. താൻ പണം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമലയിൽ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുന്ന കട്ടിളയും പടിയും തൊടാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായാണ് താൻ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് സ്വർണം പൂശാൻ ഏൽപ്പിച്ച സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലും ബാംഗ്ലൂരുവിലും പ്രദർശനത്തിന് വെച്ചതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ശബരിമല നടയും കട്ടിളപ്പടിയുമാണെന്ന് പറഞ്ഞ് ചെന്നൈയിൽ പ്രദർശനം നടത്തുകയും പ്രമുഖരെ ക്ഷണിക്കുകയും പണപ്പിരിവ് നടത്തിയെന്ന വിവരങ്ങളുമാണ് ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തു തന്നെയായാലും ഏറെ ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ് ശബരിമല വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രിയ പ്രേക്ഷകർ, ഈ വീഡിയോ പൂർണ്ണമായും കണ്ടെന്ന് കരുതുന്നു. 1999-ൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം കൊണ്ട് പൊതിഞ്ഞത് പിന്നീട് എങ്ങനെ ചെമ്പായി മാറി? അതിന് ഉത്തരമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥത്തിൽ ആരാണ്? അതിന് ഉത്തരമില്ല. എന്തിനാണ് മുഖ്യമന്ത്രിയോടൊപ്പം ഫോട്ടോ എടുത്തത്? എന്തിനാണ് ADGPയോടൊപ്പം ഫോട്ടോ എടുത്തത്? എന്തിനാണ് DGPയുമായി ഫോട്ടോ എടുത്തത്? അതിനുവേണ്ടി എന്തിനാണ് ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുന്നത്? ആ ഫോട്ടോകളെല്ലാം ദുരുപയോഗം ചെയ്യപ്പെട്ടു. സ്വർണ്ണപ്പാളികളും അതുപോലെ തന്നെ വാതിൽപ്പടികളും എല്ലാം മറ്റുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഭക്തരെ പറ്റിക്കുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുന്നത് ആര്? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.